വൃത്തികെട്ട രാഷ്ട്രീയ മനസ്ഥിതി കൊണ്ട് പാവങ്ങൾക്ക് കൂരയില്ലാതെ പോകരുത്. എനിക്ക് എത്ര പേർക്ക് വെച്ചു കൊടുക്കാൻ പറ്റും? ഇങ്ങനെ ലഭിക്കുന്ന വീടിൻ്റെ മുമ്പിൽ ലൈഫ് എന്നാണെങ്കിൽ ലൈഫ് എന്ന് വെക്കുക, PMAY എന്നാണെങ്കിൽ PMAY എന്ന് വെക്കും. അത് കുറച്ചില്ല. അങ്ങനെ വീട് ലഭിക്കുന്നവർക്കൊക്കെ ഭയങ്കര നാണക്കേടാണ്. വലിയ പ്രൊഫഷണൽ ഗായകരൊക്കെ പോയി പാടുന്ന വേദികളിൽ അവർക്ക് കിട്ടുന്നതിനേക്കാൾ കാശ് താരമായതുകൊണ്ട് എനിക്കും മനോജ് കെ ജയനുമൊക്കെ കിട്ടുമായിരുന്നു, സിദ്ദിഖിന്, ലാലിന് ഒക്കെ കിട്ടുമായിരുന്നു. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന തൃശ്ശൂർ പട്ടണത്തിൽ വെച്ചിരുന്ന എൻ്റെ എലക്ഷൻ പ്രചരണത്തിനുള്ള ഹോർഡിങ്ങിൻ്റെ ഫ്ലെക്സ് എടുത്താണ് ആ വീടിന് കൂര എന്ന് പറയുന്നതിനകത്ത് സുരക്ഷയുടെ ഒരു അംശമുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ടെങ്കിൽ പോലും സങ്കടമാണ്. ഇന്നിവിടെ നമ്മൾ 40 വീടുകളുടെ താക്കോൽദാനത്തിലൂടെ ഒരു ദൈവിക ഉദ്യമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സുമനസ്സുകളുടെ ഹൃദയത്തിൽ നിന്ന് നൽകുന്ന ദയയെന്നോ കാരുണ്യമെന്നോ ഒന്നുമല്ല അതിനെ വിളിക്കുന്നത്, ഒരു ഉത്തരവാദിത്വം തന്നെയായിരുന്നു. അത് ഈ രൂപത്തിൽ നിർവഹണത്തിലെത്തിയിരിക്കുന്നു. ആ സുമനസ്സുകളെല്ലാം ഫാദർ വർഗീസിന്റെ നേതൃത്വത്തിൽ ഓസ്ട്രിയയിൽ നിന്ന് ആ ഹൃദയങ്ങളെ മുഴുവൻ ഇങ്ങനെ ചുമന്നു കൊണ്ടുവരുവാൻ സാധിച്ചെങ്കിൽ ഇതിലെ എല്ലാ ഹാൻഡിൽസിനെയും ഞാൻ അനുമോദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ നൽകി ആശ്ലേഷിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്നും, പക്ഷെ എണ്ണം എത്രയായെന്ന് ഞാനിതുവരെ നോക്കിയിട്ടേ ഇല്ല, അതിനെത്ര കാശായെന്നും നോക്കിയിട്ടില്ല. സിനിമ ഇല്ലാതിരുന്ന കാലത്തും പാട്ട് പാടാൻ പോയി കിട്ടുന്ന കാശ് അത് നല്ല കാശായിരുന്നു. നല്ല കാശെന്ന് ഞാൻ പറയാൻ കാരണം, വലിയ പ്രൊഫഷണൽ ഗായകരൊക്കെ പോയി പാടുന്ന വേദികളിൽ അവർക്ക് കിട്ടുന്നതിനേക്കാൾ കാശ് താരമായതുകൊണ്ട് എനിക്കും മനോജ് കെ ജയനുമൊക്കെ കിട്ടുമായിരുന്നു, സിദ്ദിഖിന്, ലാലിന് ഒക്കെ കിട്ടുമായിരുന്നു. ഒരു പാട്ട് പാടിയാൽ മതി, നല്ല തുക കിട്ടും. പക്ഷെ അങ്ങനെയുള്ള കാശ് ഉദ്ഘാടനത്തിന് പോകുന്ന പണം, കാരണം സിനിമ ഇല്ലാണ്ടായപ്പോൾ വേറെ മാർഗ്ഗമില്ലാണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വന്നിരുന്നപ്പോഴും ഹൃദയത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഹൃദയം ഓതിത്തരുന്നത് നമുക്ക് ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ ചെയ്ത് ഫലിപ്പിച്ച് സാധിക്കുക. അതുവഴി 100 പേരെ അറിയിച്ച് അതൊരു 1000 പേരിലേക്കോ പതിനായിരങ്ങളിലേക്കോ എത്തി ഒരാളെ കൊണ്ടാവാത്തത് 10ഓ 100ഓ 1000മോ പേർ ചേർന്ന് ഒരുപക്ഷെ ഇത് സാധ്യമാക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമുക്കൊരു കാലഘട്ടത്തിന് മുമ്പ് സർക്കാരിൻ്റെ നിർവഹണമായിട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് പിന്നെ എത്രയോ പദ്ധതികൾ വന്നു. ഭൂമിഗീതം പോലെയുള്ള, എൻ്റെയൊക്കെ സ്വന്തം ചേട്ടനാണ് മുരളിച്ചേട്ടൻ. ആ മുരളിച്ചേട്ടനൊക്കെ തൃശ്ശൂർ വന്ന് എനിക്ക് തോന്നുന്നു 900-ൻ്റെ അവസാനം അല്ലെങ്കിൽ 2000-ൻ്റെ തുടക്കത്തിലൊക്കെ വന്ന് കമലും ഒക്കെ ആയിട്ട് ചേർന്ന്, ഡയറക്ടർ കമലും ഒക്കെ ആയിട്ട് ചേർന്ന് ഭൂമിഗീതം പോലെ എന്തോ ഒരു പരിപാടിയൊക്കെ ചെയ്തിരുന്നു. അന്ന് അവരുടെ രണ്ടുപേരുടെയും കൂടെ ചേർന്നുള്ള സിനിമയും ഭൂമിഗീതം എന്നായിരുന്നു പേര്. എല്ലാവർക്കും ഒരു തുണ്ട് ഭൂമി, ഒരു കൂര വെച്ച് സുരക്ഷിതമായ ഗൃഹങ്ങളിൽ ഉറങ്ങുവാൻ സാധിക്കുക, പെൺമക്കളുണ്ടെങ്കിൽ അവർക്ക് സുരക്ഷയിൽ മുങ്ങിയ ഒരു ജീവിതം പ്രദാനം ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെയായിരുന്നു ഉദ്യമത്തിൻ്റെ ലക്ഷ്യം. പക്ഷെ അതൊക്കെ എവിടെ എത്തി? അതിനൊക്കെ എത്ര പണം സുമനസ്സുകൾ നൽകി, നമ്മളൊക്കെ ചുങ്കത്തിൽ നിന്ന് നൽകി, അതിലെത്ര പണം എത്തിക്കൂടാത്ത ഇടങ്ങളിലെത്തി സമ്പന്നവർഗത്തെ പോലും സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നത് സങ്കടകരമായ കാര്യങ്ങളാണ്. അവരെയൊക്കെ ദൈവം ശിക്ഷിച്ചോട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയുവാൻ സാധിക്കൂ. ഇപ്പൊ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതിയിലൂടെ വീട് വെച്ച് കൊടുക്കുന്നതിന് ഇത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ അടയ്ക്കുന്ന ചുങ്കപ്പണത്തിൽ നിന്ന് ഒരു വിഹിതമെടുത്ത് അതിനുവേണ്ടി നീക്കി വെച്ച് PMAY എന്ന് പറഞ്ഞു. അത് നരേന്ദ്രമോദിയുടെ അല്ല, മൻമോഹൻ സിംഗിൻ്റെയും അല്ല, ജവഹർലാൽ നെഹ്റുവിൻ്റെ അല്ല, ഇന്ദിരാഗാന്ധിയുടെ അല്ല. പ്രധാനമന്ത്രി ആവാസ് യോജന. ആര് പ്രധാനമന്ത്രിയായിട്ടിരുന്നാലും ഒരു കാലഘട്ടത്തിലെ പ്രധാനമന്ത്രിമാരുടെ മുഴുവൻ ചുമതലയിലുള്ള ഒരു വൈകാരികത നൽകുന്ന പ്രജകൾക്കുള്ള സുരക്ഷിതമായ കൂര എന്ന് പറയുന്ന അംശം മാത്രമേ ഉള്ളൂ. അതിൽ ഒരു തരം എന്താണ് രാഷ്ട്രീയം കാണുന്ന എന്ത് ബ്രാക്കറ്റ് ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ വിളിക്കുമ്പോഴാണ് ഇവർക്കെല്ലാം വെപ്രാളമാവുന്നത്. അങ്ങനെയുള്ളവരെ എന്ത് ബ്രാക്കറ്റിലിട്ടും നിങ്ങൾക്ക് വിളിക്കാം, പ്രജകൾക്ക് വിളിക്കാൻ അവകാശമുണ്ട്. അങ്ങനെ വിളിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പെടുമെങ്കിൽ ഞാനും യോഗ്യനാണ് അത് കേൾക്കാൻ. എനിക്കങ്ങനെ മാറി നിൽക്കാനുള്ള ഇമ്മ്യൂണിറ്റി ഒന്നുമില്ല. പക്ഷെ ഞാനതിൽ പെടില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നൽകുന്നതിന് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്നതിന് ഒരു ഓഡിറ്റിംഗ് ഉണ്ട്, ആ ഓഡിറ്റിംഗ് വഴി ചുങ്കം നൽകിയ ജനതയടക്കം ആ ചുങ്കപ്പണത്തിൻ്റെ ഇതുവഴിയുള്ള എല്ലാ പരിലാളനകളും ലഭിച്ച ഒരു വിഭാഗത്തിനും അറിയേണ്ടതുണ്ട്. ഈ തുക നീക്കി വെച്ചു, എത്ര വീട്, എവിടൊക്കെ, ആർക്കൊക്കെ എന്നറിയണ്ടല്ലേ? അതിനല്ലേ നമ്മൾ ഓഡിറ്റ് എന്ന് പറയുന്നത്. പൊതുജനത്തിന്റെ പണമാകുമ്പോൾ ഓഡിറ്റ് വേണം. ഇപ്പൊ അച്ഛൻ 4 ലക്ഷത്തിനോ 5 ലക്ഷത്തിനോ 6 ലക്ഷത്തിനോ ചിലപ്പോൾ 2 ലക്ഷത്തിനോ വീട് വെച്ച് കൊടുക്കും എന്ന് പറയും. അത് പക്ഷേ ഈ ഒരു കൺസോർഷ്യം മാത്രം അറിഞ്ഞാൽ മതി, നിങ്ങൾക്കുള്ളിൽ മതി ഓഡിറ്റ്. പക്ഷെ ഇത് ഗവൺമെന്റിന്റെ പണം, ജനങ്ങളുടെ പണം എടുത്താണ് ചെലവാക്കുന്നതെങ്കിൽ അതിന് ഓഡിറ്റ് ഉണ്ട്, അത് കൃത്യമായി ചെയ്തേ മതിയാവും. ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയാം? എനിക്ക് തോന്നുന്നു ഇനി PMAY വഴി വീടുകൾ ലഭിക്കുന്ന പാവങ്ങൾക്ക് അത് ലഭിക്കാതിരിക്കാനുള്ള ചില രാഷ്ട്രീയ വക്രങ്ങളാണ് പല സംസ്ഥാനങ്ങളുമുണ്ട്, ഇവിടെയുമുണ്ട്. ഇവിടുത്തെ വിഷയം ഞാനും മനോഹർലാൽ ഖട്ടർജി അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്ററാണ്, അദ്ദേഹവും ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ലഭിക്കുന്ന വീടിൻ്റെ മുമ്പിൽ ലൈഫ് എന്നാണെങ്കിൽ ലൈഫ് എന്ന് വെക്കുക, PMAY എന്നാണെങ്കിൽ PMAY എന്ന് വെക്കുക. അത് കുറച്ചില്ല. അങ്ങനെ വീട് ലഭിക്കുന്നവർക്കൊക്കെ ഭയങ്കര നാണക്കേടാണ് അങ്ങനെ വെക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഈ പണം ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ, രാജ്യത്തിനറിയണ്ടേ? അപ്പോൾ അതിനും നമുക്കൊരു പബ്ലിക് ഓഡിറ്റ് ആവശ്യമാണ്. ഞാൻ അപേക്ഷിക്കുകയാണ്, ആർക്കാണ് ഇതിനകത്ത് നാണക്കേട്? ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് എൻ്റെ ഓഫീസിലെത്തിയവർക്ക് PMAY വഴി വീട് വരും, നിങ്ങൾക്ക് ബോർഡ് വയ്ക്കുന്നതിൽ കുറച്ചിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ 100% ആൾക്കാരും പറഞ്ഞത് ഞങ്ങൾ വേണമെങ്കിൽ എഴുതി തരാം, ഞങ്ങൾക്കൊരു കുറച്ചിലുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ വക്രം ഈ പ്രതലങ്ങളിൽ നിന്ന് സ്വയം അവർ തൂത്ത് നീക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ജനങ്ങൾ, പ്രജകൾ, പ്രജാ രാജാക്കന്മാർ അതിന് തുനിഞ്ഞിറങ്ങണം എന്ന് മാത്രമാണ് ഈ വേദിയിൽ, യോഗ്യമായ വേദിയാണ് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ആഹ്വാനം ചെയ്യുന്നത്. ഒരുപാട് പാവങ്ങൾക്ക് അതുവഴി വീട് ലഭിക്കും. ഈ വൃത്തികെട്ട രാഷ്ട്രീയ മനസ്ഥിതി കൊണ്ട് പാവങ്ങൾക്ക് കൂരയില്ലാതെ പോകരുത്. എനിക്ക് എത്ര പേർക്ക് വെച്ചു കൊടുക്കാൻ പറ്റും? താണിയത്തച്ഛനും വർഗീസ് അച്ഛനും എത്ര പേർക്ക് വീട് വെച്ചു കൊടുക്കാൻ പറ്റും? ലക്ഷങ്ങളിൽ ഒതുങ്ങുമോ? വൈകാരികമായ പ്രശ്നമല്ലേ? മിമിക്രിക്ക് എ ഗ്രേഡ് കിട്ടിയ ഒരു കുട്ടി നയന, തൃശ്ശൂർ, അതിന്റെ വീട് നിങ്ങൾ കാണും. ഹൃദയം കരയും. കണ്ണ് കരഞ്ഞാൽ നാട്ടുകാരെ കാണും. ഹൃദയം കരയണം, എങ്ങനെ വേദനയുണ്ടാവും.
ഇപ്പോ 3 പെൺകുട്ടികളുള്ള വീട് അച്ഛൻ ഉപേക്ഷിച്ചു ഇല്ല, അച്ഛൻ ഇല്ല, നിര്യാതനായി. അമ്മയും അമ്മുമ്മയും കൂടി കണ്ണിൽ എണ്ണ ഒഴിച്ച് രാത്രി ഉറങ്ങാതെ കാത്തിരിക്കുന്നു. 3 പെൺമക്കളാണ്. ആ വീട് നിങ്ങൾ കാണും. എൻ്റെ ഏറ്റവും വലിയ സങ്കടം, അത് ചിലപ്പോൾ അതിനകത്ത് ഒരു സന്ദേശം ഉണ്ടാവാം. ആ വീടിൻ്റെ കൂര കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന തൃശ്ശൂർ പട്ടണത്തിൽ വെച്ചിരുന്ന എൻ്റെ എലക്ഷൻ പ്രചരണത്തിനുള്ള ഹോർഡിങ്ങിൻ്റെ ഫ്ലെക്സ് എടുത്താണ് ആ വീടിന് കൂര എന്ന് പറയുന്നതിനകത്ത് സുരക്ഷയുടെ ഒരു അംശമുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ടെങ്കിൽ പോലും സങ്കടമാണ്. ഒരുപക്ഷെ ഞാൻ എൻ്റെ മക്കളെ ഒന്നും തള്ളി പറയുന്നതല്ല, ആ കുട്ടികളുടെ അച്ഛനായിട്ട് കൂടി ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എന്ന് പോലും ആഗ്രഹിച്ചു പോകും, അല്ലേ? അത് ഹൃദയം കാണണം, ഹൃദയം വേദനിക്കണം, എങ്കിലേ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ആരുടേതും ആരും പിടിച്ചു പറിക്കാൻ പാടില്ല, ഒന്നും തന്നെ. ചില വസ്തുവകകളുടെയൊക്കെ പ്രശ്നങ്ങളിൽ കിടക്കുന്ന, കോടതിയുമായിട്ട് കുടുങ്ങിക്കിടക്കുന്ന വസ്തുവകകൾ രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ച് കൈവശപ്പെടുത്തി അക്രമം കാണിക്കുന്ന സമ്പ്രദായം എനിക്കറിയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ചെയ്യുന്നതായ വക്രങ്ങൾ എനിക്കറിയാം. അദ്ദേഹം ഒരു സമ്മതപത്രം എഴുതി തന്നാൽ ഞാൻ പേര് പറയാം. ആ രാഷ്ട്രീയത്വത്തിൻ്റെ ആ തരത്തിലുള്ള കിരാതം അവസാനിപ്പിക്കുന്നു. കൊല്ലത്താണ്, തിരുവനന്തപുരത്തുമാണ് നിഷേധിക്കപ്പെടുന്നത്. ആ കുടുംബത്തിലെ നാഥനും അയാളുടെ മക്കളുടെ ഭാവിക്കുമാണ് ഇതുകൊണ്ട് ബാധിപ്പ് ഏർപ്പെടുന്നത്.